ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു താരയുടെ അരികിൽ വന്നിട്ട് താരയെ കഴുത്തിന് ഞെക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് കല്യാണി എത്തുകയാണ്. അങ്ങനെ കല്യാണി വന്നിട്ട് എടി എന്താ നീ ചെയ്യുന്നത് എന്നും ചോദിച്ച് അവളെ പിടിച്ചു മാറ്റുകയും അതുപോലെ തന്നെ അവളുടെ കരണക്കുറ്റി നോക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കല്യാണിയുടെ ആ തഴമ്പുള്ള കൈ അത് അവളുടെ മുഖത്ത് പതിയുമ്പോൾ അവൾ ആകെ വല്ലാതെയായി പോവുകയാണ്. കണ്ണിൽ നിന്ന് പൊന്നീച്ച പറയുന്ന പോലെ അവൾ കണ്ണും തുറപ്പിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ കിരണും വന്നെത്തുകയാണ്. അങ്ങനെ കിരണിന്റെ കയ്യിൽ നിന്നും നമ്മുടെ സരയുവിന് അടി കിട്ടുകയാണ്. സരയു അവിടെ നിന്നും ചമ്മി നാറി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അവർ ഇറക്കി വിടുന്നുണ്ട് ആ റൂമിൽ നിന്നും. അങ്ങനെ അവളങ്ങനെ കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയ രീതിയിൽ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്താണ് വിക്രം അകത്തേക്ക് വരുന്നത്. അപ്പൊ വിക്രത്തിന് നമ്മുടെ കിരണിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുള്ള ആ ഒരു ദേഷ്യം വിക്രത്തിന്റെ മനസ്സിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ രണ്ടുപേരും പറയുന്നുണ്ട്, എന്നെ അയാൾ തല്ലി, എന്നെ ഇപ്പൊ കാണുമ്പോ കാണുമ്പോ അയാൾ തല്ലുകയാണ്, എന്തായാലും അവളെ എന്തായാലും ഞാൻ കരയിക്കും, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന സമയത്തും നമ്മുടെ സരയുവിന് സംഭവിച്ച ആ ഒരു കാര്യം കൂടി പറയുകയാണ്. കല്യാണി സരയുവിനെ തല്ലിയ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതെ നമ്മൾ രണ്ടുപേരും അടി കിട്ടിയ പാമ്പുകളാണ്, അതുകൊണ്ട് നമുക്ക് പകയുണ്ടാവും, നമ്മളത് ഒളിപ്പിച്ച് വെച്ച് കറക്റ്റ് സമയത്ത് അത് നമ്മൾ പുറത്തെടുക്കും, ആ ഒരു വിഷം നമ്മൾ അവരിലേക്ക് കുത്തിവെക്കും, അത് നമ്മൾ തീരുമാനിക്കണം എന്നിങ്ങനെ അതെന്തായാലും നമ്മൾ ചെയ്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ സരയുവിന് ഒരുപാട് അങ്ങനെ ഒരു വളരെ പകയോട് കൂടി തന്നെ സരയു അങ്ങനെ കടിച്ചു പിടിച്ച് അങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും അവർ രണ്ടുപേരും അങ്ങനെ ഒരു ഡീൽ ഉറപ്പിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയെയും കാർത്തികയെയും കാണിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയും കാർത്തികയും തൻ്റെ മനസ്സിലുള്ള ആ ഒരു വലിയ രഹസ്യം അതെന്തായാലും കല്യാണിയോടും കിരണിനോടും പറയാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കല്യാണിയോടും കിരണിനോടും ആ ഒരു സത്യം പറയുന്നുണ്ട്. കാർത്തികയുടെ വിവാഹം കഴിഞ്ഞതാണ്. കാരണം കാർത്തിക ഇത്രയും നാളായിട്ട് എൻ്റെ വിവാഹം കഴിക്കാത്തത് എന്ന് പലവട്ടം കല്യാണിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്കറിയില്ല കാർത്തികയുടെ വിവാഹം കഴിഞ്ഞതാണ് എന്ന്. അവളുടെ ജീവിതത്തിൽ വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിക്കാൻ വന്ന പയ്യൻ അവൻ ഒരു മുത്തം ഫ്രോഡ് തന്നെയാണ്. നമ്മുടെ മനോഹറിനേക്കാൾ അപകടകരമായ ഒരു ആളായിരുന്നു അവളുടെ ജീവിതത്തിലേക്ക് വന്നത്. അതും സ്വത്തും മുതലും കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇവർ അതിൽ ചതിക്കപ്പെട്ടില്ല. അവനെ ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഇവനെ മോളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പേരിലെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ബിസിനസ് സംബന്ധമായിട്ട് ഒരുപാട് ശത്രുക്കൾ അവർക്ക് അവിടെയുണ്ട്. അവർക്ക് അവിടെ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. രണ്ടുപേരും നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലൊക്കെ തന്നെയാണ് അവിടെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ നാട്ടിലോട്ട് വന്നതും അതുപോലെ തന്നെ പ്രകാശന്റെ ആദ്യ രണ്ടാം ഭാര്യയെ അന്വേഷിച്ച് വന്നതും ഇവരുടെ ഒരു സംരക്ഷണത്തിനും കൂടിയാണ് ചന്ദ്രസേനൊക്കെ കാണാൻ വേണ്ടിയാണ് അവരിങ്ങോട്ട് വന്നത്. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോൾ കിരണും കല്യാണിയും പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, ഇതിനേക്കാളും വലിയ ആൾക്കാരെ മുട്ടുകുത്തിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ. അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ കയ്യിൽ കുറെ ആൾക്കാരുണ്ട്, അച്ഛൻ എല്ലാതും നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കും, ഒരു കാരണവശാലും പേടിക്കണ്ട, എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ഇനി ചെന്നൈയിലോട്ട് പോയാൽ മതി, രണ്ടുപേര് ഇവിടെ സമാധാനമായിട്ട് ഇവിടെ കഴിഞ്ഞാൽ മതി എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തുകയാണ്. അതേ സമയത്ത് നമ്മുടെ താരയെ കൊല്ലാൻ പോയ കാര്യങ്ങളെല്ലാം തന്നെ ശാരിയോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കിരൺ. അപ്പോ ശാരിയൊക്കെ സരയുവിനോട് പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്ത് ആവശ്യത്തിനാണ്, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, ഇനി എനിക്ക് ഒരേ ഒരു ശത്രു ഉണ്ട് ഇനി ഇപ്പൊ ആ കല്യാണി, അവളുടെ കണ്ണീര് എത്രയും വേഗം ഞാൻ കാണിക്കും, അത് ഉറപ്പാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതുപോലെ തന്നെ കിരൺ നമ്മുടെ മനോഹറിനെ കണ്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്റെ ഭാര്യയെ നീ മര്യാദക്ക് നിർത്തിക്കോളണം, ഇപ്പൊ 2 പ്രാവശ്യമായി താരയാന്റി അവൾ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു, നീ മര്യാദക്ക് നീ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അടങ്ങി നിൽക്കുള്ളൂ, നീ മര്യാദക്ക് പറഞ്ഞടക്കി നിർത്തിക്കോളണം, ഇല്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും അനുഭവിക്കാൻ പോകേണ്ടത്. ഞാൻ എല്ലാ സത്യങ്ങളും ഞാൻ അവളോട് തുറന്നു പറയും തെളിവ് സഹിതം, നീ മര്യാദക്കാണെങ്കിൽ നിന്നോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരണിന്റെ ആ ഭീഷണിയിൽ ഭയന്നിട്ട് വേഗം തന്നെ നമ്മുടെ മനോഹർ സരയുവിനെ ഉപദേശിക്കുന്നുണ്ട്, വേണ്ട മോൾ അതിനൊന്നും നിൽക്കണ്ട, എന്തിനാ അവരുമായിട്ട് ഓരോ പ്രശ്നങ്ങൾ, അവരമ്മയാണെന്നൊക്കെ പറഞ്ഞ് നടന്നോട്ടെ, നമ്മൾ എന്തായാലും ഉടനെ തന്നെ അമേരിക്കയിലോട്ട് പോകില്ലേ എന്നൊക്കെ ഇങ്ങനെ, അപ്പൊ നമുക്ക് കുഞ്ഞുമായിട്ട് പോകാം, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹറിന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമാണുള്ളത്, എത്രയും വേഗം സരയുവിന്റെ ബാങ്കിലുള്ള ആ ഒരു പണവും അതുപോലെ തന്നെ അവളുടെ കയ്യിൽ ലോക്കറിലൊക്കെ ഉള്ള ആ സ്വർണങ്ങളും എത്രയും വേഗം അടിച്ചു മാറ്റണമെന്ന് തന്നെയാണ് അവന്റെ മനസ്സിൽ. പക്ഷേ ഒരു സ്ഥലത്ത് അവനിങ്ങനെ കുടുങ്ങിപ്പോകുന്നുണ്ട്, അവന്റെ കുഞ്ഞിന്റെ ആ കളിച്ചിരിയും ആ ഒരു സന്തോഷവും. അപ്പോൾ അതിലേക്ക് അവനിങ്ങനെ അവന്റെ മനസ്സ് ഉടക്കി നിൽക്കുകയാണ് ആ കുഞ്ഞിലേക്ക്. അപ്പോഴും അവനൊരു പേടിയുണ്ട്, എനിക്ക് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവാൻ പറ്റില്ല എന്നൊരു പേടിയും കൂടി നമ്മുടെ മനോഹറിനെ തേടിയെത്തുന്നുണ്ട്. എന്തായാലും എത്രയും വേഗം സരയുവിന്റെ മനസ്സ് മാറ്റി സരയു ആണെങ്കിൽ രാഹുലും ശാരിയും അറിയാതെ തന്റെ പേരിലുള്ള പണവും സ്വർണവും എല്ലാം അത് മനോഹറിന് കൈമാറുകയും ചെയ്യുന്നുണ്ട്. മനോഹർ ആണെങ്കിൽ അതൊക്കെ തന്നെ സേഫായി തന്നെ സൂക്ഷിക്കുകയും അവന്റെ പേരിലേക്ക് മാറ്റുകയും ചെയ്യുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ പ്രകാശൻ ഹോസ്പിറ്റലിൽ വിടുകയാണ്. പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ എവിടേക്കാണ് പോകേണ്ടത് എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലാണ്. ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ അമ്മൂമ്മ റോഡ് നീളെ തേണ്ടി അതുപോലെ തന്നെ എല്ലാവരുടെയും ആട്ടും തുപ്പും ഒക്കെ കേട്ട് കുറച്ച് പണം അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നേരെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ചിട്ടാണ് പ്രകാശനെ അവിടെ നിന്നും ഇറക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വിക്രം ഉണ്ടാവും. വിക്രത്തിനൊക്കെ അമ്മൂമ്മ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ഒരു ആണാണ്, ഒരു ആൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ വയസ്സായ തള്ള ഞാൻ തന്നെയല്ലേ നിന്റെ അച്ഛനെ ഇവിടെ നിന്ന് ഇറക്കാനുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അമ്മൂമ്മ വിക്രത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എവിടേക്ക് പോകും, എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയിൽ ആ സമയത്ത് രാജപ്പൻ അറിയുന്നുണ്ട് ഹോസ്പിറ്റലിൽ വിടുന്ന കാര്യം. അങ്ങനെ രാജപ്പൻ അവിടെ വരികയും രാജപ്പൻ പ്രകാശിനെയും വിക്രത്തിനെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. രാജപ്പൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോളാം, ഇവിടെ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും രക്ഷപ്പെട്ട് എവിടെ ഓടി ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. ഞാൻ പൈസ തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു നയാ പൈസ കുറയാതെ എനിക്കത് തിരിച്ചു വാങ്ങിക്കാനും അറിയാമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് രാജപ്പൻ. രാജപ്പന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെയാണ് അവരുടെയൊക്കെ വിചാരം. എന്തായാലും പെട്ടിയും കിടക്കയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. പിന്നെ അവരാലോചിക്കുന്നത് എങ്ങനെയെങ്കിലും നമുക്ക് രതീഷിനെയും കാദംബരിയൊക്കെ കണ്ട് സംസാരിച്ച് അവരുടെ കൂടെ കുറച്ചു നാൾ എങ്ങനെയെങ്കിലും തങ്ങാം എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ രതീഷിനെ വഴിയിൽ വെച്ച് കാണുകയും രതീഷിനോട് ഈ ഒരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ വീട്ടിലോട്ട് വരണ്ട, എൻ്റെ ഭാര്യ ഇപ്പൊ പ്രസവിച്ച് കിടക്കാൻ ഒരു സമയമാണ്, അവള് പ്രസവിച്ച് കിടക്കുകയാണ്, അതുകൊണ്ട് ആ കുഞ്ഞിനെ നിങ്ങൾ ഇല്ലാതാക്കും, അത് നിങ്ങൾ അങ്ങോട്ട് വരേ വേണ്ട. പിന്നെ ഞങ്ങളിപ്പോ ജീവിക്കുന്നത് കല്യാണിയും കിരൺ സാറൊക്കെ ഉള്ളത് കൊണ്ടാണ്. അവരുടെ ചിലവിൽ അവര് ഞങ്ങൾക്ക് ഒരുപാട് പണമൊക്കെ തരുന്നുണ്ട്. ഞങ്ങള് പണിയെടുക്കുന്നതിനേക്കാളും കൂടുതൽ, ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കൈ നിറയെയാണ് ഞങ്ങൾക്ക് പൈസയൊക്കെ തരുന്നത്. അതുകൊണ്ട് അവരുടെ ചെലവിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ആ ചെലവിൽ നിങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ എവിടേക്കെന്ന് വെച്ചാൽ പൊക്കോ എന്നും പറഞ്ഞിട്ട് കാദംബരിയും നമ്മുടെ ഇവന് രതീഷും കൂടിയിട്ട് നേരെ ഇവരെ കൈയൊഴിയുകയാണ്. അങ്ങനെ വിക്രത്തിനെ അപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ട്, നിന്നൊക്കെ എന്തിനു കൊള്ളാടാ, ഞങ്ങളൊക്കെ ഈ തെരുവിലേക്ക് ഇറക്കിയിട്ട് നീ എന്തിനിങ്ങനെ ആണിനെ പോലെ നടക്കുന്നത് എന്നൊക്കെ അമ്മൂമ്മ വിക്രത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. അതിനിടയിലാണെങ്കിൽ വളരെയധികം ക്രൂരതകൾ നമ്മുടെ ഇവൻ ചെയ്യാൻ പോവുകയാണ്. അവൻ അവന്റെ കൂട്ടുകാരന്മാരെയൊക്കെ കണ്ടിട്ട് കല്യാണിയെ ഇല്ലാതാക്കാനുള്ള പരിപാടിയൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും കല്യാണിക്കും കിരണും ഒരു പോറല് പോലും ഏൽക്കുന്നില്ല. ഇവന്റെ പുറകെ തന്നെയുണ്ട് നമ്മുടെ കിരണിന്റെ ഒക്കെ കണ്ണ്. ഇവൻ എന്തെങ്കിലും ക്രൂരത ചെയ്യും. അതുപോലെ സരയുന്റെ ഒക്കെ പുറകെ തന്നെയുണ്ട്. അവരെന്തെങ്കിലും ക്രൂരത ചെയ്യുന്നവർക്ക് ഉറപ്പാണ് അവര് വേദനയേറ്റ പാമ്പ് തന്നെയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചടിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ട് അവരെ നിരീക്ഷിച്ചിട്ട് അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. പകരം അവർക്ക് തന്നെ അടി കിട്ടുകയാണ്. വിക്രത്തിനും കൂട്ടുകാർക്കും നല്ല തിരിച്ചടി, നല്ല അടി തന്നെ കിട്ടിയിട്ട് ആകെ ഒരു അവശ നിലയിൽ വിക്രമൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ പ്രകാശന്റെ കൺമുന്നിലേക്ക് അടി കിട്ടിയ മകനെ ഇട്ടുകൊടുക്കുകയും ചെയ്യുകയാണ്. പ്രകാശൻ ആ കാഴ്ച കണ്ട് നെഞ്ചു പൊട്ടുകയും അങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. നല്ല അടിപൊളി ഭാഗമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. പ്രകാശനും മകനും കുത്തുവാളെടുക്കുന്ന അതുപോലെ തന്നെ കല്യാണിന്റെ ജീവിതത്തിൽ സുഖസുന്ദരവും സന്തോഷവും നിറയുന്ന ജീവിതമൊക്കെയാണ് ഇനി കാണാൻ പോകുന്ന എപ്പിസോഡിൽ വരുന്നത്. Okay friends, bye, thank you.